Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
ജമാഅത്തെ ഇസ്ലാമി വണ്ടൂർ ഏരിയയുടെ നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ വണ്ടൂർ അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. എസ്ഐഒ ജില്ലാ സെക്രട്ടറി ഹസനുൽ ബന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ജമാഅത്തെ ഇസ്ലാമി area president Latheef master, area സമിതി അംഗം മുബാറക് മാസ്റ്റർ, സോളിഡാരിറ്റി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം യാസർ വാണിയമ്പലം, എസ്ഐഒ ഏരിയ സെക്രട്ടേറിയറ്റ് അംഗം യാസിൻ അഹമ്മദ് എന്നിവർ സംസാരിച്ചു. Solidarity area president doctor Hisham Haider, Rishad Wandoor, Jubair CK, Shamil Koorad, Nashid Wandoor എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. N4 news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.